ഒരു അവധൂതന്റെ കയ്യിൽ നിന്നും ഇങ്ങനൊരു സംഭവം കിട്ടിയപ്പോഴാണ് എൻ്റെ ലൈഫിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഞാൻ അറിയുന്നത്. വീണ്ടും എന്തോ ആംഗ്യ ഭാഷയിൽ പല പല സംഭവങ്ങൾ പറയുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഉദ്ദേശിച്ചിടുന്ന അവധൂതൻ ഇതാണോ?
ഞാനും കണ്ടിട്ടുണ്ട് അവധൂതരെ, മദ്യപിച്ച് റോഡിൽ കിടക്കുന്ന ആൾക്കാരെ.
ഒട്ടും നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലമാണ്. ഇവിടെയാണ്, ഉത്തരാഞ്ചലാണ് പ്ലേസ്. ഒട്ടും നെറ്റ്വർക്ക് ഇല്ല. പക്ഷേ എനിക്ക് കോള് വന്നു. അതിനകത്ത് വേറൊരു സംഭവം, ചിലപ്പോൾ ആതിരയ്ക്ക് കാണാൻ പറ്റുന്ന ആളെ എനിക്ക് കാണാൻ പറ്റില്ല. ഈ ഒരുപാട് പേര് പോകുമ്പോൾ നമ്മളെല്ലാം വിചാരിക്കുന്നത് ഇതെല്ലാം അവധൂതന്മാരാണ് എന്നുള്ളതാണ്. ഇന്നെനിക്ക് കോള് വരുന്നു, അന്ന് വൈകുന്നേരം നമ്മളിവിടുന്ന് വണ്ടി എടുക്കുന്നു, പോകുന്നു. പക്ഷേ അടുത്ത ദിവസം കാണാൻ പറ്റില്ല.
പ്രദീപേട്ടാ,
എന്തോ?
അവധൂതർ, ഈ അവധൂതർ എന്ന് പറയുന്ന കൺസെപ്റ്റ് കേൾക്കുമ്പോ തന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ്, അവധൂതർ എപ്പോഴും ഒരു ശിവ ഉപാസകരാണെന്ന്, അല്ലെങ്കിൽ അവർ ആ ഒരു പാതയില് ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒന്നും അവരെ ബോധർ ചെയ്യുന്നില്ല.
അതെ അതെ.
ഇനിയിപ്പോ മഴയാണെങ്കിലും കാറ്റാണെങ്കിലും വെയിലാണെങ്കിലും ഒരു പ്രശ്നവും അനുഭവിക്കാത്ത ആ ഒരു പരബ്രഹ്മ തലത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, മോക്ഷം കിട്ടിയ ആൾക്കാരാണെന്ന്, മോക്ഷം കിട്ടി ജീവിക്കുന്ന ആൾക്കാരാണ് അവധൂതർ എന്ന്. ചേട്ടൻ അങ്ങനെ അവധൂതരെ കണ്ടിട്ടുണ്ടോ?
ഇത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു അവധൂതന്റെ അടുത്ത് എത്തുക എന്നുള്ളത്. നമ്മൾ അറിഞ്ഞും അറിയാതെയും എത്തുന്നുണ്ട്. നമ്മൾ നിരന്തരം പോകുന്ന സമയങ്ങളിൽ ഇപ്പം മെയിനായിട്ട് നാഗൂരീസ് അല്ലെങ്കിൽ എന്താ പറയുക, അവധൂതന്മാർ ഏറ്റവും കൂടുതലുള്ള സ്ഥലങ്ങൾ എവിടെയാണ്? ഹിമാലയം അല്ലേ?
ഹിമാലയ.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ പോകുന്നു, എന്താ പറയുക, കുംഭമേളയ്ക്ക് പോയ സമയത്ത് ഒരുപാട് അവധൂതന്മാരെ കണ്ടു അല്ലേ? നമ്മളവിടെ എന്താ പറയുക, ഇതിൽ ആരാണ് ഒറിജിനൽ അവധൂതൻ?
അതെ, അതാണ് സംശയം. കാരണം ഈ അവധൂതരെ പറ്റി സംസാരിക്കുന്ന സമയത്ത് പലരും പറയുന്നൊരു കാര്യമാണ്, ഞാനും കണ്ടിട്ടുണ്ട് അവധൂതരെ, മദ്യപിച്ച് റോഡിൽ കിടക്കുന്ന ആൾക്കാരെ. അവരും എന്ന് വെച്ചാൽ അവർക്ക് ഇതൊന്നും ബോധറല്ലല്ലോ.
അതെ അതെ അതെ
അപ്പൊ അവര് ആ രീതിയിൽ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയോടെ നമ്മുടെ പൊതു ഇടങ്ങളിൽ നിൽക്കുന്ന ആൾക്കാര് ഇതുമായിട്ട് വളരെ കൺഫ്യൂസ്ഡ് ആണ്. നമ്മൾ ഈ അവധൂതരെ പറ്റി സംസാരിക്കുമ്പോൾ ഇതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ട് തെറ്റിദ്ധരിച്ചിട്ട് പറയുന്നതാണ് അവധൂതർ എന്ന് പറയുന്നത്.
അതെ അതെ. അവധൂതരെ കാണുന്ന സമയത്ത് മുൻപ് നമുക്ക് മനസ്സിലാവില്ല, ഇപ്പൊ മനസ്സിലാവും. അവരുടെ ഒരു ഓരോ സ്വഭാവങ്ങളും അവർ ബിഹേവ് ചെയ്യുന്ന പാറ്റേൺസും പിന്നെ ഇവർക്കുണ്ടാകുന്നൊരു ചൈതന്യം വളരെ വലുതാണ്. ഇവരടുത്തെത്തപ്പോൾ നമുക്ക് നമ്മുടെ ബോഡി വൈബ്രേറ്റ് ചെയ്യും. പിന്നെ അതുപോലെ മുൻപ് എൻ്റെ ഒരു കരിയർ അസൈൻമെന്റിനകത്ത് കംപ്ലീറ്റ് നോർത്ത് ഇന്ത്യ ഞാൻ എല്ലാ ദിവസവും ട്രാവൽ ചെയ്യുന്ന സമയമുണ്ടായിരുന്നു, ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ സ്ഥിരം ഞാൻ പോകുന്ന സ്ഥലം ഇൻഡോറിൽ ഉജ്ജയിൻ, 12 ജ്യോതിർലിംഗ മഹാക്ഷേത്രങ്ങളിൽ പവർഫുള്ളായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഉജ്ജയിൻ ക്ഷേത്രം, മഹാദേവൻ്റെയാണ്. അവിടെ അഭിഷേകം ചെയ്യുന്ന ഭസ്മം പോലും ഒരു വെളുപ്പിന് 3:30 കൊണ്ടുവരുന്നതാണ്.
അപ്പോൾ അവിടെ ഒരുപാട് അവധൂതന്മാർ വരും. നമ്മൾ വിചാരിക്കും ഇതെല്ലാം ഈ രുദ്രാക്ഷമായിട്ട് ഭസ്മമായിട്ട് വരുന്ന എല്ലാ പക്ഷെ എല്ലാ അവധൂതരല്ല. റെയറായിട്ട് നമുക്ക് അവധൂതന്മാർ കാണാൻ പറ്റും. അതുപോലെ കാശി, വാരണാസി, ഈ പല സ്ഥലങ്ങളിലും നമ്മൾ പോകുമ്പോഴും ഒരുപാട് പേരെ കാണാൻ പറ്റും. പക്ഷെ എനിക്കതിൽ ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ വൈബ്രേഷനായി തോന്നിയ രണ്ട് പേരാണ്. അതിൽ ഒരാൾ പൂർണ്ണമായിട്ടും എൻ്റെ തലയിൽ കൈവച്ചു. ആ കൈ വയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയുടെ അന്നാണ് ഞാൻ അവധൂതൻ എന്താണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നത്. അതുവരെയും എൻ്റെ സാങ്കല്പികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധൂതന്മാർ പോകുന്ന സമയത്ത് കാളി ഉപാസന ഉള്ളവരായിരിക്കും കൂടുതൽ.
എന്താ തോന്നിയേ?
വെസ്റ്റ് ബംഗാളിൽ ഗോരഖ്പൂർ എന്ന് പറയുന്ന കാളി അമ്പലമുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ചിക്കനാണ് അവിടുത്തെ മെയിൻ പ്രസാദം. അപ്പോൾ നമ്മളെ അകത്ത് കയറ്റി വിടുമ്പോൾ പെട്ടെന്ന് കയറാൻ വേണ്ടി ഇങ്ങനെ കുനിഞ്ഞാണ് കയറി പോകേണ്ടത്. അപ്പോൾ ബാക്കിൽ ഇടിച്ച് തള്ളിയും കയറ്റി വിടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. നമ്മൾ ഭയങ്കര ഭയഭക്തിയോടുകൂടി കാളിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ അവിടെ നടക്കുന്ന രീതികൾ അങ്ങനെയാണ്. പക്ഷെ അവിടെ അവധൂതരുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവിടെ എല്ലാവർക്കും അറിയില്ല ആ അവധൂതർ നിൽക്കുന്ന അതിനകത്ത് വേറൊരു സംഭവം, ചിലപ്പോൾ ആതിരയ്ക്ക് കാണാൻ പറ്റുന്ന ആളെ എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റുന്ന ആളെ ആതിരയ്ക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയും നിൽക്കുന്ന അവധൂതന്മാരുണ്ട്. അപ്പൊ മുൻപൊക്കെ ഞാനിത് വിചാരിച്ചിരുന്ന ഇവർ ചപ്പലിടില്ല, ഭയങ്കര വേറെ ലെവലിലാണ് നടക്കുന്നത്, ഇവർ മിക്കവാറും എപ്പോഴും ഈ കഞ്ചാവൊക്കെ ഉപയോഗിക്കും എന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അതൊക്കെ തികച്ചും വ്യത്യസ്തമാണെന്നുള്ളത് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. കുറേ വർഷം ഞാനത് കണ്ടു. എന്നിട്ട് നമ്മുടെ കട്ര എന്ന പ്ലേസ് ഉണ്ട്, മാനസ സരോവറിനടുത്ത്, സോറി മാനസ സരോവറല്ല, നമ്മുടെ കാശ്മീർ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് കട്രയിൽ പോകും. കട്രയിൽ നിന്നാണ് ഈ പറയുന്ന നമ്മുടെ ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്തും അവിടെ ഇതുപോലെ അവധൂതന്മാരുണ്ട്. അപ്പോൾ ഈ ഒരുപാട് പേര് പോകുമ്പോൾ നമ്മളെല്ലാം വിചാരിക്കുന്നത് ഇതെല്ലാം അവധൂതന്മാരാണ് എന്നുള്ളതാണ്. കാവ്യ ഉടുത്ത്, ചിലപ്പം ഡ്രസ്സ് കാണില്ല, നഗ്നരായിരിക്കും, പക്ഷേ എന്താ പറയുക, ജടയുണ്ടാവും, ഭസ്മം ഉണ്ടാവും, അതുപോലെ രുദ്രാക്ഷമാലകൾ ആവശ്യത്തിലേറെ ഉണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഓ ഞാൻ ഇന്ന് കുറേ അവധൂതന്മാരെ കണ്ടു, പക്ഷെ എനിക്ക് വലിയ മാറ്റമൊന്നുമില്ലല്ലോ. അന്ന് ഇത്രയും സ്പിരിച്വൽ തലങ്ങളിലേക്ക് നമുക്കൊരു എന്താ പറയുക, നമ്മൾ അത്രയും എത്തിയിട്ടില്ല. സ്പിരിച്വലി എൻഹാൻസ്ഡ് ആണെങ്കിലും ഒരു അവധൂതനെ കണ്ടാൽ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു ഗ്രോത്ത് അന്നുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു അവധൂതന്റെ കയ്യിൽ നിന്നും ഇങ്ങനൊരു സംഭവം കിട്ടിയപ്പോഴാണ് എൻ്റെ ലൈഫിന്റെ ട്രാൻസ്ഫോർമേഷൻ ഞാൻ അറിയുന്നത്. ആ ഒരു ബോഡി വൈബ്രേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഷോക്ക് അടിച്ച രീതിയാണ്. ഒരു വേറെ നമുക്ക് അവിടുന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും, നമുക്ക് അവിടുന്ന് ഒരു മാനസിക ബലം ഉണ്ടാവും. നമ്മളെ ഒരാൾക്കും എന്താ പറയുക, നമ്മളൊരാളെയും വേദനിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മൾ പോകുന്ന വഴികളിൽ വഴി മാറ്റി തന്നുകൊണ്ടിരിക്കും. അവധൂതന്മാരുടെ ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴികളിൽ ഒരു തടസ്സം ഉണ്ടാവാതെ നമുക്ക് ഒരു ദിവ്യമായൊരു ശക്തി, ഒരു പ്രഭാവലയം നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഇതില് വേറൊരാളെ ഞാൻ കണ്ടപ്പോൾ മനസ്സിലാക്കിയത്, പുള്ളി എന്നോട് ആദ്യം മാന്യമായിട്ട് ആംഗ്യ ഭാഷയിൽ സംസാരിച്ചു, ഇരിക്കൂ. പക്ഷേ എനിക്ക് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് ഞാൻ എല്ലാവരും കണ്ടാലും ഇഷ്ടപ്പെടും, അന്ന് അങ്ങനെയല്ല. അന്ന് ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിനോട് ഒട്ടും വൃത്തിയില്ല, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഇരുന്നില്ല. അപ്പോൾ വീണ്ടും എന്നോട് പറയുക, വീണ്ടും എന്തോ ആംഗ്യ ഭാഷയിൽ പല പല സംഭവങ്ങൾ പറയുന്നു. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഉദ്ദേശിച്ചിടുന്ന അവധൂതൻ ഇതാണോ? ഞാൻ അവിടെ ഇരുന്നു. പക്ഷെ ഞാൻ സംസാരിച്ചപ്പോൾ പുള്ളി റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാൻ അങ്ങോട്ട് സംസാരിക്കുമ്പോഴും പുള്ളി ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല, എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പം പുള്ളി പോയി, എൻ്റെ ഫ്രണ്ടിനെ പോയി. ആ പോകുന്ന സമയം പോലും ഞാൻ അറിയുന്നില്ല. എനിക്കൊരു കോള് വരുന്നു, എന്നാൽ അവിടെ നെറ്റ്വർക്ക് ഒട്ടുമില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നെറ്റ്വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലമാണ്. എവിടെയാണ്? ഉത്തരാഞ്ചലാണ് പ്ലേസ്. ഒട്ടും നെറ്റ്വർക്ക് ഇല്ല. പക്ഷെ എനിക്ക് കോള് വന്നു. ചിലപ്പോൾ ഒരു പോയിന്റ് ഉണ്ടായിരിക്കാം, അറിയില്ല. കോള് വന്നു, ഞാൻ കോൾ എടുത്തു, സംസാരിച്ചു. തിരിച്ചു നോക്കിയപ്പോൾ അദ്ദേഹമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി പരീക്ഷണാർത്ഥം. അതിനുശേഷമാണ് രണ്ടാമത്തെ ആളിനെ ഞാൻ കാണുന്നത്. അവധൂതന്മാർ 100% ഉണ്ട്. ഇന്ന് അവധൂതന്മാര് ഉള്ള സ്ഥലങ്ങളിൽ ഒന്ന് എവിടെയെന്ന് അറിയാമോ? കേരളത്തിലാണ്. കേരളത്തിൽ ഏറ്റവും ഏജ് കൂടിയൊരു അവധൂതനുള്ള സ്ഥലം കേരളത്തിലാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാനിപ്പോ മറന്നുപോയി. ഒരുപാട് പേര് അദ്ദേഹത്തിന് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. സിദ്ധ പാരമ്പര്യത്തിലുള്ള ഒരു അവധൂതൻ എന്ന് പറയുന്ന ഒരു അവധൂതനാണ്.
വടക്ക് മലബാർ തലശ്ശേരി ആ ഭാഗത്താണ്.
ഏത് ഭാവം എനിക്കറിയാം, കേരളത്തിലുണ്ട് എന്ന് എനിക്കറിയാം. ഞാനത് നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. പല മീഡിയ വഴി ഞാനത് സെർച്ച് ചെയ്യുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോയി കാണണം എന്നുള്ള സംഭവത്തിലാണ് നിൽക്കുന്നത്. ഞാൻ അതുപോലെ പുലിപ്പാണി സിദ്ധരെ കാണാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പുലിപ്പാണി സിദ്ധ ആരാണെന്ന് അറിയാലോ, നമ്മുടെ പളനി. അതായത് 18 സിദ്ധ പരമ്പരകളിൽ ഒരാൾ, 18 സിദ്ധന്മാരിൽ ഒരാൾ അല്ലെ പുലിപ്പാണി സിദ്ധർ. കാണാൻ 2 പ്രാവശ്യം പോയി. പോകുന്ന സമയങ്ങളിലൊന്നും അദ്ദേഹമില്ല. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോയി അവിടുത്തെ നമ്പർ മേടിച്ചു. ഞാൻ പല കോണ്ടാക്ട്സ് വെച്ചും പോയി, പക്ഷെ പോകുന്ന സമയത്തില്ല. എനിക്ക് അദ്ദേഹം ഉള്ള സമയത്ത് ഇൻഫർമേഷൻ കിട്ടുമായിരുന്നു. ഞാൻ അതിനുവേണ്ടി തലേദിവസം ഇൻഫർമേഷൻ കിട്ടി. ഇന്ന് കിട്ടുകയാണെങ്കിൽ ഞാൻ അന്ന് വൈകുന്നേരം പോകാനുള്ള ശ്രമത്തിൽ ഞാൻ നോക്കി, നടന്നിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ട്രൈ ചെയ്തു. അന്ന് വൈകുന്നേരം ഇവിടെ നിന്ന് പോയി, അടുത്ത ദിവസം ഏർലി മോർണിംഗ് അവിടെ എത്തി. ഇന്നെനിക്ക് കോള് വരുന്നു, അന്ന് വൈകുന്നേരം നമ്മളിവിടുന്ന് വണ്ടി എടുക്കുന്നു, പോകുന്നു. പക്ഷേ അടുത്ത ദിവസം കാണാൻ പറ്റിയില്ല. അതൊരു നിയോഗമാണ്. അത് കാണുക എന്ന് പറഞ്ഞാൽ പുലിപ്പാണി സിദ്ധനും ഏറ്റവും പവർഫുൾ ആയിട്ട് നിൽക്കുന്നൊരു സിദ്ധനാണ്.